ഹലോ ഗൈസ്, എന്നത്തെയും പോലെ ഇന്നത്തെ എന്റെ ഞായറാഴ്ച ദിവസം കണ്ടാലോ? എന്നത്തെയും പോലെ തന്നെ രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ക്ലാസ്സിലോട്ടിറങ്ങി. നല്ല അടിപൊളി മഴയാണ് കുറച്ച് ദിവസമായിട്ട്. എല്ലായിടത്തും മഴയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കണ്ട റോഡാകെ തോട് പോലായി. അങ്ങനെ ഞാൻ ഞങ്ങളുടെ ഈ വെയിറ്റിംഗ് ഷെഡിലെത്തിയേ. ഇവിടെയാണ് ഞങ്ങൾ ബസ് നോക്കി നിൽക്കുന്നത്. അതാണ് നമ്മുടെ G H S S Maloth Kasba school. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്ന ആ റോഡെ നമ്മുടെ ശ്രീകല വരുന്നുണ്ടേ. അപ്പോൾ ശ്രീകലയിൽ നോക്കി നിൽക്കുവാണ് ഞാൻ. അങ്ങനെ അതേണ്ട അവിടുന്ന് ശ്രീകല വരുന്നുണ്ട്. ഞങ്ങൾ എന്നും ഇവിടുന്നാണ് ബസ് കയറുന്നത്. ഇന്ന് മഴയായതുകൊണ്ട് ആകപ്പാടെ മടിയായിരുന്നു. എന്നാലും ഇനി കുറച്ച് ദിവസം കൂടിയുള്ളൂ ക്ലാസ്, അതുകൊണ്ട് പോകാതിരിക്കാൻ പറ്റിയല്ലേ. അങ്ങനെ ശ്രീകലയും എത്തി. അങ്ങനെ ശ്രീകലയും വന്ന് ഞങ്ങൾ ബസ്സിൽ കയറി അങ്ങനെ യാത്ര തുടങ്ങി. നമുക്കിനി ഒരാളും കൂടിയുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞാനും ശ്രീകലയും വിദ്യയും. വിദ്യേനെ നമുക്ക് വെള്ളരിക്കുണ്ടെന്ന് കൂട്ടണം. ഞങ്ങൾ വെള്ളരിക്കുണ്ട് ടൗണ് കഴിഞ്ഞ് വന്നു. അതാ ഞങ്ങൾ മങ്കയം റോഡെത്തി. അവിടെയാണ് വിദ്യ ഉള്ളത്. അത് ഇതോണ്ടേ വിദ്യ അവിടെ നിൽപ്പുണ്ട്. ഇനി വിദ്യയും കൂടി ബസ്സിൽ കയറണേ. അങ്ങനെ വിദ്യയും കൂടി ബസ്സിൽ കയറി ഞങ്ങൾ അവിടെ ടൗണിൽ ഞങ്ങളുടെ ക്ലാസ് തുടങ്ങുന്നിടത്തെത്തി. അപ്പം ഞങ്ങളൊരു ചായ കുടിക്കാമല്ലോ എന്നോർത്തൊരു കൂൾ ബാറിൽ കയറിയേ. അങ്ങനെ ഈ ചായ കൊണ്ടുവരാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഞങ്ങൾ അന്നേരം കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തു. ഞാൻ ചിക്കൻ റോളും നമ്മുടെ വിദ്യ ഇലയടയും ശ്രീകല ഉഴുന്നുവടയാണ് വാങ്ങിയത്. അങ്ങനെ ക്ലാസ്സൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇൻ്റർവെല്ലിൽ വിട്ടപ്പോഴത്തേനുമുള്ള കാഴ്ചയാണ് ഞങ്ങളുടെ ഗ്രൗണ്ടിലെ കാഴ്ചകളാണ്. മഴ പെയ്ത് തോർന്നിറങ്ങി. ഞങ്ങളുടെ നാടൊക്കെ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം എന്റെ മനോഹരമായ ഒരു നാട് കണ്ടാലോ കുറച്ച് സമയം സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.